ഇതെന്താണെന്നറിയോ? ഇതിവിടെ സെൻസോജി ടെമ്പിളിലെ ഒരു ആചാരമാണ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു ഹൺഡ്രഡ് യെന്ന് ഇതിലിടാം. ആ പൈസ നമ്മൾ ദൈവത്തിന് കൊടുത്തു, ഇവിടുത്തെ ബുദ്ധിസ്റ്റ് ദൈവത്തിന് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇത് കുലുക്കണം. ഓക്കെ, ഇതിൽ നിന്നൊരു കോല് നമുക്ക് വന്നു. ആ കോലിലൊരു നമ്പർ എഴുതിയിട്ടുണ്ടാവും. എനിക്ക് കിട്ടിയിട്ടുള്ളത് വൺ ആണ്. അപ്പം ഇവിടെ ഒന്ന് മുതൽ നൂറ് വരെ ഫോർച്യൂൺസ് ഉണ്ട്. അതായത് നമ്മുടെ യോഗം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒന്നിന്ന് നമ്മൾ നമ്മുടെ ഒരു കാർഡ് എടുക്കുക. ഇതാണ് നമ്മുടെ ഫോർച്യൂൺ. എനിക്ക് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ഫോർച്യൂൺ ആണ്. നമ്മുടെ ഭാവി പറയുന്ന പോലെ സിക്ക് പേഴ്സൺ will recover, ഞാൻ വെയിറ്റ് ചെയ്യുന്ന ആള് വേഗം വരും, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സാധനം തിരിച്ചു കിട്ടും, കല്യാണം നടക്കും നോക്കിയാ കുട്ടാ പറയുന്നത്, ഓൾറെഡി കഴിഞ്ഞതാണല്ലോ.
えええ。
അപ്പം ബെസ്റ്റ് ഫോർച്യൂൺ ആണെങ്കിൽ നമുക്ക് ഈ ഫോർച്യൂൺ നമ്മൾ അഹങ്കരിക്കരുത്. അത് പ്രത്യേകം പറയുന്നുണ്ട് ഇവരുടെ നിയമാവലിയിൽ. ഇത് നമുക്ക് കൊണ്ടുപോകാം. നമുക്ക് ഇൻ കേസ് ബാഡ് ഫോർച്യൂൺ ആണെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിടണം. ബാക്കി ഇവിടുത്തെ സെൻസോജി നമ്മുടെ കാര്യം നോക്കിക്കോളും.